നമസ്കാരം. ഞാനിവിടെ പറയുന്നത് കാളിയൻ കാവ് എന്ന യക്ഷിക്കഥയെക്കുറിച്ചാണ്. കാളിയൻ കാവ്, അതായത് യക്ഷികൾ പാർക്കുന്ന ഒരു സ്ഥലമാണ് ഈ കാളിയൻ കാവ് എന്ന സ്ഥലം. ഇനി കഥയിലേക്ക്. അവസാന തീനാളവും അണഞ്ഞ് തീരുന്നതുവരെ അയാൾ അവിടെ തന്നെ നിന്നു. എന്റെ ബോധം നഷ്ടപ്പെടുന്നുവോ എന്നൊരു തോന്നൽ. പതിയെ മണ്ണിലേക്ക് അയാൾ ഇരുന്നു. കണ്ണുകൾ പതിയെ അടച്ചു. താൻ അനുഭവിക്കുന്ന വിങ്ങൽ താങ്ങുവാൻ കഴിയുന്നതിനും അപ്പുറമായിരുന്നു. ഇത് തന്റെ ജീവിതത്തിലെ തീരാ നഷ്ടമാണ്. ഇനിയുള്ള നാളുകളിൽ തന്റെ ഒപ്പം അവൾ ഇല്ല എന്ന അപ്രിയ സത്യത്തെ അയാൾ വളരെ വേദനയോടെ മനസ്സിലാക്കി. അവളുടെ മരണത്തിനെ വെറും വിധിയായി കരുതി സമാധാനിക്കുവാൻ അയാൾക്ക് ആകുമായിരുന്നില്ല.